നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഷാജൻ സ്കറിയയെ ആക്രമിച്ച അക്രമി സംഘത്തിലെ നാല് പേരെ കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. ഇക്കഴിഞ്ഞ ദിവസം തന്നെ പ്രതികൾ ബംഗളൂരുവിലേക്ക് കടന്നിരുന്നുവെന്ന സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. അന്വേഷണ സംഘമാണ് ബംഗളൂരുവിലെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ സി പി എം സംരക്ഷിക്കുന്നു എന്ന ആരോപണം ശക്തമാകുന്നതിനിടയിലാണ് ഇപ്പോൾ പ്രതികൾ പോലീസ് വലയിലാകുന്നത്. തനിക്കെതിരെ നടന്നത് കൃത്യമായി ആസൂത്രണം ചെയ്ത കൊലപാതക ശ്രമമെന്ന് ഷാജൻ സ്കറിയ പറയുന്നു. ഇന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു ഷാജൻ. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുന്നു. തൊടുപുഴയിൽ അക്രമികളെത്തിയത് തന്നെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയെന്ന് ഷാജൻ സ്കറിയ പറയുന്നു. അഞ്ച് സി പി എം പ്രവർത്തകർ അടങ്ങിയ സംഘമാണ് തന്നെ വധിക്കാൻ ശ്രമിച്ചത്. മാത്യൂസ് കൊല്ലപ്പള്ളി, ഷിയാസ് എന്നിവരടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞു. അക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടെയാണ് അവർ എത്തിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ തൻ്റെ ജീവൻ പോകുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നുവെന്നും ഷാജൻ സ്കറിയ പറയുന്നു. തന്നെ ആക്രമിക്കാൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി പല സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന ഗുരുതര വെളിപ്പെടുത്തലും ഷാജൻ നടത്തുന്നു. ഗൂഢാലോചനയിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് അറിവുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പ്രാദേശികമായ ആസൂത്രണം ഇതിനു പിന്നിൽ നടന്നിരിക്കുന്നു. കൃത്യമായ ആരോപണമാണ് ഷാജൻ സ്കറിയ തൊടുക്കുന്നത്. എന്നാൽ നടുക്കുന്ന ഒരുപിടി കാര്യങ്ങൾ ഈ സംഭവത്തിന് പിന്നിലുണ്ട്. ഷാജനെ ആക്രമിച്ച് മിനിറ്റുകൾക്കകം പോലീസ് അവിടെ എത്തിയിരുന്നു. ഷാജനെ ആക്രമിച്ചത് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് എന്ന് സ്ഥലത്തുണ്ടായിരുന്നവർ പോലീസിനോടും വെളിപ്പെടുത്തി. അക്രമികളെത്തിയ താർ ജീപ്പ് അടക്കമുള്ള വിശദാംശങ്ങൾ പോലീസിന് തുടക്കത്തിൽ തന്നെ ലഭിച്ചിരുന്നു. ഷാജൻ സ്കറിയയെ മർദ്ദിച്ചവശനാക്കിയ നിലയിലായിരുന്നു പോലീസ് കണ്ടെത്തിയത്. എന്നിട്ടും എന്തുകൊണ്ട് മണിക്കൂറുകളോളം പോലീസ് അലംഭാവം തുടർന്നു? പോലീസിന് മേൽ രാഷ്ട്രീയ നേതൃത്വം എന്തെങ്കിലും കെട്ടുകൾ കെട്ടിയിരുന്നോ എന്ന സംശയം ഇത് ജനിപ്പിക്കുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഭയപ്പെടുത്തുന്ന നിശബ്ദതയാണ്. രാഷ്ട്രീയ നേതൃത്വം ഇക്കാര്യങ്ങളിൽ ശക്തമായ പ്രതികരണം മുഴക്കുന്നില്ല. ഭരണപക്ഷം നിശബ്ദരാണ്, മറുവശത്ത് പ്രതിപക്ഷം നിസ്സംഗരാണ്. ബി ജെ പിയിൽ നിന്ന് ഒറ്റതിരിഞ്ഞ ചില പ്രതികരണ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഷാജനെ ആശുപത്രിയിലെത്തി എം എൽ എമാരും ചില രാഷ്ട്രീയ നേതാക്കളുമൊക്കെ കണ്ടിരുന്നു. എന്നാൽ അവരും പരസ്യ പ്രതികരണത്തിനൊരുങ്ങുന്നില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകനെയാണ് പൊതുജന മധ്യത്തിൽ വെച്ച് ഇങ്ങനെ പരസ്യമായി ആക്രമിച്ചത്. എന്നിട്ടും എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ ശക്തമായി പ്രതികരിക്കുന്നില്ല? ഇവിടെ ചില സംശയങ്ങൾ ശക്തമാകുന്നു. ഇത് കേരളത്തിൻ്റെ നിലവിലുള്ള ഒരു നേർക്കാഴ്ചയാണ്. മുമ്പ് ബംഗാൾ പോലെ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ കണ്ട ഗുണ്ട മാഫിയ പോലീസ് ബന്ധത്തിൻ്റെ മറ്റൊരേട്. കേരളത്തിൻ്റെ ഭരണം നടത്തുന്നത് എൽ ഡി എഫ് മുന്നണിയാണ്. എന്നാൽ അതത് പ്രാദേശിക മേഖലകൾ കേന്ദ്രീകരിച്ച് ശക്തമായ സമാന്തര ഭരണ ശൃംഖലകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നു.
ഓരോ പ്രദേശത്തിൻ്റെയും നിയന്ത്രണം അതത് പ്രദേശത്തെ മാർക്സിസ്റ്റ് പ്രമുഖൻ്റെ കയ്യിലാണ്. സി പി എം പ്രമുഖരുടെ നേതൃത്വത്തിലാണ് അതത് മേഖലകളുടെ പൂർണ്ണ നിയന്ത്രണം. പല സ്ഥലങ്ങളിലും ജനപ്രതിനിധികളടക്കം അവിടെ നോക്കുകുത്തികളാണ്. ചില സ്ഥലങ്ങളിൽ ഇത്തരം പ്രാദേശിക സ്വാധീനമുള്ള മാഫിയ സംഘങ്ങളുടെ പ്രതിനിധികൾ ജനപ്രതിനിധികളാകുന്നു. ഇടുക്കി ജില്ല ഏറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. ആ മേഖല പൂർണ്ണമായി അടക്കി ഭരിക്കുന്നത് എം എം മണി എന്ന സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തനായ നേതാവ്. അദ്ദേഹം ചെറുവിരലനക്കിയാൽ മാത്രമേ ഇടുക്കിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കൂ. ഇടുക്കി ജില്ലയിലെ പോലീസ് സംവിധാനങ്ങളും റവന്യൂ സംവിധാനങ്ങളുമൊക്കെ എം എം മണിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നതാണ് ഒരു അലിഖിത നിയമം. ഇതിന് വിരുദ്ധമായി റവന്യൂ വകുപ്പ് ഇടക്കാലത്തൊന്ന് നട്ടെല്ലുയർത്തിയപ്പോൾ അന്ന് എം എം മണിയും സി പി എമ്മും ഒക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മണിയാശാന്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ് മാത്യൂസ് കൊല്ലപ്പള്ളി. ഷിയാസ് അടക്കമുള്ള ഷാജനെ മർദ്ദിച്ച അക്രമി സംഘം പൂർണ്ണമായി ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. ഇവരൊക്കെ സി പി എം പ്രാദേശിക നേതൃത്വത്തിനു വേണ്ടി കൊട്ടേഷൻ ഗുണ്ട ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്ന സംഘങ്ങളും. ഇക്കാര്യങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ വ്യക്തത വരുത്തിയിരുന്നു മറുനാടൻ മലയാളി. ഇവിടെ നമ്മൾ കേരളത്തിൻ്റെ പച്ചയായ ചില യാഥാർത്ഥ്യങ്ങൾ തിരയണം. എന്തുകൊണ്ടാണ് ഒരു മാധ്യമ പ്രവർത്തകനെ നടു റോഡിലിട്ട് വധിക്കാൻ ശ്രമിച്ചിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് മടിക്കുന്നത്? ശക്തമായ സി പി എം ഇടപെടൽ തന്നെയാണ് മുഖ്യ കാരണം. അതിലപ്പുറം കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെ തന്നെ ഇത് ചൂണ്ടിക്കാട്ടുന്നു. ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഒത്താശയിൽ അതത് പ്രാദേശിക മേഖലകൾ കേന്ദ്രീകരിച്ച് ശക്തരായ ചില സ്വാധീന ശക്തിയുള്ളവർ ഉദയം ചെയ്യുന്നു. അവരുടെ നിയന്ത്രണത്തിലാണ് പോലീസ് സ്റ്റേഷനും സംവിധാനങ്ങളുമൊക്കെ. പത്രസ്വാതന്ത്ര്യത്തിൽ വളരെ പുറകിൽ നിൽക്കുന്ന ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുറവിളി കൂട്ടുന്ന സംവിധാനങ്ങളാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ. നാളുകൾക്ക് മുൻപേ കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സാംസ്കാരിക എക്കോ സിസ്റ്റമുണ്ട്, ഇടതുപക്ഷ ജിഹാദി ചിന്തയുള്ള ഒരു എക്കോ സിസ്റ്റം. ആ എക്കോ സിസ്റ്റത്തിന് നേർക്കുള്ള കടന്നുകയറ്റമാണ് പലപ്പോഴും ഷാജൻ സ്കറിയയെ പോലുള്ള മാധ്യമപ്രവർത്തകർ നടത്തിയത്. അതൊരു പുതിയ കാലഘട്ടത്തിൻ്റെ ഉദയമായി. വലതുപക്ഷ ചിന്താഗതികളോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ തീവ്ര വാക്കുകളും ആശയങ്ങൾ കൊണ്ടുള്ള എതിർപ്പുകളുമൊക്കെ മറുവിഭാഗത്തെ അലോസരപ്പെടുത്തി. അവിടെ തകർന്നു വീണത് സാംസ്കാരിക നായകരുടെ പൊയ്മുഖങ്ങളായിരുന്നു. ഹൈന്ദവ ചിന്തകൾക്കെതിരെയുള്ള കടന്നുകയറ്റം പലപ്പോഴും സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കണ്ടിരുന്ന പുരോഗമന ആശയക്കാർ വലിച്ചു കീറപ്പെട്ടപ്പോൾ അവരുടെ തനി മുഖം മൂടി വെളിച്ചത്ത് വന്നു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന തൻ്റെ ഏറ്റവും വലിയ ശത്രുവിനോട് പടവെട്ടിക്കൊണ്ട് നിന്ന മറുനാടൻ മലയാളിയുടെ നേർക്ക് ഇതേ എക്കോ സിസ്റ്റം വലിയ പ്രതിരോധങ്ങൾ തീർത്തു.
പലപ്പോഴും മറുനാടൻ മലയാളിക്കെതിരെ പരസ്യമായ പ്രതിഷേധങ്ങൾ അവർ രേഖപ്പെടുത്തി. അതിലപ്പുറം ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നിരവധി കള്ളക്കേസുകളെടുത്തു. എന്നാൽ ഇത്തരം കേസുകളെ നിയമപരമായി നേരിടാൻ തുടങ്ങിയതോടെ കേസുകൾ കൊണ്ട് ഷാജൻ സ്കറിയയെ കുടുക്കിയിടാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കി. ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ തൊടുപുഴയിൽ നടന്ന കായിക ആക്രമണം. തൊടുപുഴയിൽ ഷാജനെതിരെ നടന്ന ഈ ആക്രമണത്തിന് പിന്നിൽ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ വ്യക്തിവൈരാഗ്യം കൂടി ഉൾച്ചേർന്നുവെന്നാണ് ഇപ്പോൾ വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ ദുരൂഹ മരണം സംബന്ധിച്ച ചില വാർത്തകൾ ഷാജൻ സ്കറിയ നൽകിയിരുന്നു. മാത്യൂസ് കൊല്ലപ്പള്ളി വിവാഹം കഴിച്ച് രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഭാര്യ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നിൽ ഭർത്തൃപീഡനമുണ്ട് എന്ന് ശക്തമായ വാർത്തകൾ അവതരിപ്പിച്ചുകൊണ്ട് ഷാജൻ രംഗത്തെത്തി. ഇതിനെതിരെ അന്നേ തൻ്റെ മനസ്സിൽ ആനപ്പക കുറിച്ചിരുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം മാത്യൂസ് കൊല്ലപ്പള്ളി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടിരിക്കുന്നത്. എന്നാൽ കൊല്ലപ്പള്ളിക്ക് രക്ഷാകവചമൊരുക്കി നിൽക്കുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നമ്മൾ അയാളുടെ ഫേസ്ബുക്ക് പേജിലും സമൂഹ മാധ്യമ പേജുകളിലുമൊക്കെ കാണുന്നു. അതുതന്നെയായിരുന്നു അയാളുടെ കരുത്ത്. ഷാജനെ ആക്രമിക്കാൻ അയാൾക്ക് വേണ്ട കരുത്തും ഇന്ധനവും പകർന്നത് ഇതേ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ. സി പി എമ്മിൻ്റെ സുരക്ഷാ ഓഫറുകൾക്ക് നടുവിൽ അയാൾ ഷാജൻ സ്കറിയയെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അയാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും പാർട്ടി ഏറ്റെടുക്കുന്നുവെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ, ചാനലുകൾക്കെതിരെ പലവിധ ആക്രോശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ബഹിഷ്കരണത്തിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആക്രമണങ്ങളുടെ രൂപത്തിലാകാം. എന്നാൽ നിരത്തിൽ കായികമായി ആക്രമിക്കുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷ്മതയോടെ ഇത്തരം കാര്യങ്ങൾ അവലോകനം ചെയ്യേണ്ടതും. ഇത് കേരളത്തിൻ്റെ പിടിവിട്ടു പോകുന്ന കളിയാണ്. ഷാജനെ മർദ്ദിച്ചതിൽ സന്തോഷിക്കുന്നവരൊക്കെ കരുതിയിരിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ സൂചനകൾ നൽകി. നാളെ ഇക്കൂട്ടർ റോഡിലിറങ്ങി പിടിച്ചുപറി തുടങ്ങും. ആർക്കും ഇതിൽ നിന്ന് മോചനമുണ്ടാകില്ല. പരസ്യമായി നിയമം കയ്യിലെടുക്കുന്ന ഈ ഗുണ്ടാ സംഘങ്ങൾ തെരുവുകളിൽ തേർവാഴ്ച നടത്തുമ്പോൾ എന്തുകൊണ്ട് ഭരണകൂടം നിസ്സംഗതയോടെ ഇതൊക്കെ നോക്കി നിൽക്കുന്നു? ഭരണകൂടത്തിന് നേരെ വിമർശനങ്ങൾ ഉന്നയിച്ചു, ഭരണകൂടത്തിൻ്റെ കുൽസിത പ്രവർത്തനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി എന്നതിൻ്റെ പേരിൽ തെരുവിൽ കായികമായി നേരിടാൻ ഗുണ്ടകളെ പറഞ്ഞയക്കുന്ന ഏറ്റവും വൃത്തികെട്ട സ്വേച്ഛാധിപത്യ മനോഭാവമാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കാണുന്നത്. ചരിത്രം പറയുന്നത് ബംഗാളിലും ഇങ്ങനെയൊക്കെയായിരുന്നു കാലം കഴിഞ്ഞു പോയതെന്ന്. ഒടുവിൽ തിന്നുകൊഴുത്ത സിൻഡിക്കേറ്റുകൾ അവിടെ തകർന്നു വീണു. ഭരണം അവരുടെ കയ്യിൽ നിന്ന് വഴുതി മാറി. തുടർ ഭരണത്തിലൂടെ കേരളം എന്നേക്കുമായി തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കാം, തങ്ങളുടെ മാഫിയ സംഘങ്ങൾ ഇവിടെ പണം വിടർത്തിയാടും എന്നൊക്കെ കരുതുന്നവർ സൂക്ഷിക്കുക. തെരഞ്ഞെടുപ്പിനി ഒരു വർഷം മാത്രം. ഇടതുഭരണത്തിൽ അനധികൃതമായി കയറിപ്പറ്റിയ വലിയൊരു ബെനഫിഷ്യറി വിഭാഗം ഈ കേരളത്തിലുണ്ട്. ഭരണം നിലനിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. എന്നാൽ അതിലപ്പുറം അവരൊക്കെ കരുതുന്ന മറ്റൊരു എക്കോസിസ്റ്റം ഇവിടെ വളർത്തിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു.
അത് ആക്രമണത്തിൻ്റെയും മാഫിയവൽക്കരണത്തിൻ്റെയും മറ്റൊരു ഇരുണ്ട ലോകമാണ്. കേരളത്തിൽ ഇപ്പോൾ സി പി എം പാർട്ടിയുടെ പേരിൽ ഈ ബെനഫിഷ്യറി സംഘം ഒരു സമാന്തര ഭരണം നടത്തുന്നു. ഓരോ പ്രദേശങ്ങളിലെ മണ്ണ് നികത്തലും മറ്റ് അനധികൃത കടന്നുകയറ്റങ്ങളുമൊക്കെ ഇവരുടെ മുഖ്യ ദൗത്യങ്ങളായി ഇവർ കരുതുന്നു. ഏതെങ്കിലും ഒരു പ്രദേശത്ത് വസ്തുക്കച്ചവടം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഇവരുടെ അനുവാദം വേണമെന്നതാണ് ഇപ്പോൾ പരസ്യമായ സ്ഥിതി. ഇതിനെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷത്തിന് പോലും ആർജവമില്ല. ഈ ബെനഫിഷ്യറി സംഘത്തിന് കീഴിൽ പതിനായിരക്കണക്കിന് പാർട്ടി അടിമകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് വേണ്ടി അപ്പക്കഷ്ണങ്ങൾ അവർ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. സമാന സൗകര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹത്തോടുകൂടി ബെനഫിഷ്യറി സംഘത്തിന് ചുറ്റും വലിയൊരു വൃന്ദമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഹൈബ്രിഡ് ഗുണ്ടാപ്പണിയാണ്. അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങൾ ആക്രമിക്കാനൊരുങ്ങുന്ന ഇരയുടെ പേര് വെളിപ്പെടുത്തും. പിന്നീട് പരസ്യമായി വെല്ലുവിളിക്കും. ആക്രമിച്ചതിന് ശേഷം ഇത് ആനപ്പകയെന്നവർ കുറിച്ചിടും. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, ഇനിയും നിനക്കിട്ട് പടി വരുന്നുവെന്ന് അവർ മുന്നറിയിപ്പുകൾ നൽകും. ഇത്ര പരസ്യമായി സമൂഹ മാധ്യമങ്ങളിലൂടെ വെല്ലുവിളി നടത്താനും പരസ്യമായി പാർട്ടി കോടതിയിലൂടെ ശിക്ഷാവിധികൾ നടപ്പാക്കാനുള്ള അനുവാദം നേടിയെടുക്കാനും അവർക്ക് കഴിയുന്നു. ഇത് ഷാജൻ സ്കറിയയ്ക്ക് മാത്രമുള്ളൊരു മുന്നറിയിപ്പല്ല, സർക്കാരിനെ വിമർശിച്ച് വാർത്തകൾ ചെയ്യുന്ന എല്ലാ പത്രപ്രവർത്തകർക്കുമുള്ള കൃത്യമായ താക്കീതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഷാജനെ മർദ്ദിച്ചൊതുക്കി എന്ന അവകാശവാദം ഉന്നയിക്കുന്നവർക്ക് മുന്നിൽ വീരാരാധനയോടെ സമൂഹ മാധ്യമങ്ങളിൽ കമൻറ്റുകളിടുന്നവർ സൂക്ഷിക്കുക. നാളെ അധികാരത്തിൻ്റെ കൈകൾ നിങ്ങളുടെ കണ്ഠത്തിന് നേർക്ക് നീണ്ടുവരും. അപ്പോൾ നിങ്ങൾ നിശബ്ദരാക്കപ്പെടും. വീണ്ടും വീണ്ടും ആ കൈകളാൽ അനേകായിരം ആളുകൾ ഞെരിഞ്ഞുടയ്ക്കപ്പെടും. അപ്പോഴൊക്കെ പത്രസ്വാതന്ത്ര്യം എന്ന പദം പോലും കേരളത്തിൽ അന്യമാകും. ഷാജൻ സ്കറിയയെ ആക്രമിച്ച ക്രിമിനലുകളുടെ മുഖം അത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി ആയിരിക്കില്ല തൊട്ടടുത്ത ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത്തരം മാത്യൂസ് കൊല്ലപ്പള്ളിമാർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സി പി എം ഭരിക്കുന്ന ഈ സർക്കാരിന് കീഴിൽ പണം വിടർത്തി ആടുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. ആശയത്തെ ആശയം കൊണ്ട് ജയിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ കായികമായി നേരിടാൻ ശ്രമിക്കുമ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ പൂർണ്ണ തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഷാജൻ സ്കറിയയെ ഇന്നലെ ആക്രമിക്കുന്ന വീഡിയോ കണ്ടാൽ നമ്മുടെ ഹൃദയം നടുങ്ങിപ്പോകും. പരസ്യമായി ആളുകൾക്ക് മുൻപിൽ വെച്ചാണ് ഈ ക്രൂരസംഘം ഷാജനെ മൃഗീയമായി മർദ്ദിക്കുന്നത്. അക്രമി സംഘത്തെ ഷാജന്റെ വാഹനത്തിന് സമീപത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നവരെ ഇവർ തള്ളി മാറ്റുന്നു. ഭയം അതവരുടെ മുഖത്തില്ല. അതിനു പിന്നിൽ ഒരൊറ്റ കാരണമേയുള്ളൂ, ഭരിക്കുന്ന പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ. അവരാണ് ഈ ഗുണ്ടാ സംഘത്തെ പറഞ്ഞുവിട്ടത് എന്നതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം? നിസ്സംഗതയോടെ കേരളത്തിലെ സാധാരണക്കാർ ദിനംപ്രതി എന്നോണം ഈ പാർട്ടി ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നു. അതൊരു പക്ഷേ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരൻ്റെ അവസ്ഥയാകാം. സ്വന്തമായി ഒരു കട തുടങ്ങി അവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന നിസ്സഹായനായ ഒരു വ്യാപാരിയുടെ അവസ്ഥയാകാം. കാർഷിക വിളകൾ എല്ലാം സ്വരുക്കൂട്ടി വെച്ച് ചന്തയിലേക്ക് കൊണ്ടുപോയി വാഹനത്തിൽ നിന്നിറക്കാൻ ശ്രമിക്കുമ്പോൾ സി I ടിയുവിൻ്റെ ആക്രോശമാകാം.
എല്ലാം നഷ്ടപ്പെട്ടവർ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് തിരികെയെത്തി എന്തെങ്കിലുമൊന്ന് സ്വരുക്കൂട്ടി ജീവിക്കാൻ തുടങ്ങുമ്പോഴുള്ള ആക്രമണമാകാം. ആക്രമണത്തിന് പല രൂപങ്ങളും ഭാവങ്ങളുമുണ്ട്. ഇവിടെ മാധ്യമപ്രവർത്തകന്റെ നേർക്കായിട്ട് പോലും നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ് പ്രതിപക്ഷം. നിസ്സംഗതയോടെ മാത്രം കാണുകയാണ് കേരളത്തിന്റെ മഹാഭൂരിപക്ഷം. ഇത് നമുക്ക് സഹിക്കുന്നതിനും അപ്പുറമാണ്. കേരളം ജനാധിപത്യത്തിൽ നിന്നും വഴുതി ഒരു നാട്ടുരാജ്യത്തിലേക്ക്, അതും അരാജകത്വം തുളുമ്പുന്ന മറ്റൊരു ഏകാധിപതിയുടെ കൈകളിലേക്ക് പതിച്ചതിന്റെ വിഷക്കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.